മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സമരം ചെയ്ത ആശാവർക്കർമാരെ വിളിച്ച് ചർച്ച നടത്തി അവരുടെ ഓണറേറിയം ഏപ്രിൽ മുതൽ പതിനായിരം ആക്കി ഉയർത്താമെന്ന് വാക്കുകൊടുത്തു ബജറ്റിൽ ഏപ്രിൽ മുതൽ ഫെബ്രുവരിയിൽ അനൗൺസ് ചെയ്ത ബജറ്റിൽ അത് വരില്ലോട് ശാന്തമായിട്ട് അതായത് അതായത് ബഡ്ജറ്റിൽ അലോട്ട് ചെയ്യാതെ എങ്ങനെ കൊടുക്കാൻ പറ്റും ഈ സർക്കാർ കഴിഞ്ഞ ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്തില്ല ബാലഗോപാല് അൻപത് ശതമാനം കൊടുത്തില്ല അതിനാരു സമാനം പറയും അതുകൊണ്ട് ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്തില്ലെങ്കിലും ഒരു സർക്കാർ വിചാരിച്ചാൽ ഫിനാൻഷ്യൽ അലോക്കേഷൻ നടക്കും ദാറ്റ് ബേസിക് ഇവിടെ വളരെ ആധികാരികമായി നുണയും വിവരക്കേടും പറയാന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ശൈലി കഴിഞ്ഞ ദിവസമാണ് ഈ സർക്കാർ പി എസ് സി മെമ്പർമാരുടെയും കെ വി തോമസിന്റെയും ശമ്പളോം യാത്രാവിധം കൂട്ടിയത് ആ ഏത് ബഡ്ജറ്റിലാണെന്ന് പറഞ്ഞായിരുന്ന പൈസ കൂട്ടിയപ്പോ ചോദ്യം ചോദിക്കാനുള്ള ഉത്തരം മര്യാദ കാണിക്കണം എംഎൽ മര്യാദ കാണിക്കണം അതായത് രണ്ടായിരത്തി ആ കേക്ക് കേക്ക് അതായത് അവസാനത്തെ ഒമ്പതര കൊല്ലമായി പെൻഡിംഗ് നിന്ന വർദ്ധനമാണ് പി എസ് സി അംഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തിരിക്കുന്നത് ബജറ്റിൽ പറഞ്ഞിരുന്നല്ലോകുമാർ രണ്ടായിരത്തി പതിനഞ്ചിൽ ബജറ്റിൽ ഇന്ത്യയിൽ ഇന്ത്യയിലാകമാനം ജില്ലാ ജഡ്ജിമാരുടെ റാങ്ക് എം എൽ എക്ക് ജില്ലാ ജഡ്ജിമാരെ മജിസ്ട്രേറ്റർമാരെയും ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ അതായത് കൃത്യമായി അവരുടെ റാങ്കിനനുസരിച്ചുള്ള ശമ്പളം കൊടുക്കുന്ന സമയത്ത് നിനക്ക് എങ്ങനെ ഇല്ല ട്യൂബാഡ്